Viral video ആണ് ഇപ്പോഴത്തെ എന്റെ വയറ്റിപ്പഴപ്പ്. ചുമ്മാ പ്രാങ്ക് വീഡിയോസ് ഉണ്ടാക്കുന്നു, യൂട്യൂബിൽ എന്റെ ഹോൾഡ് ഉപയോഗിച്ച് ഹിറ്റാക്കി ക്യാഷ് അടിക്കും.
இவன் செம்ம ஹாட்டா இருக்கான்லடி.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
இந்த ப்ளூ கலர் டிஷர்ட் செம்மையா இருக்கான்ல.
ஆமாண்டி.
അതെ.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
ஏய், அங்க பாரு, செம்ம அழகா இருக்கான்.
കോമള, നിങ്ങൾ പൊക്കോളൂ, ഞാനിനി ഒരു സോങ് ഒക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
ஏய், இவன் பார்க்க செம்ம ஹாட்டா இருக்கான்லடி.
നിന്റെ ബോഡി മൊത്തം വീക്കാ. അതിനേക്കാൾ വീക്ക്നെസ് എനിക്ക് ഈ കുട്ടി.
അവളിപ്പൊ നിന്നെ തേടി ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് സംഗതി എളുപ്പമില്ലേ?
அந்த ரெட் கலர் ஷர்ட் பட்டி செம்ம கியூட்டா இருக்கான்.
செம்மையா இருக்கான்ல.
என்ன கொடுமை சரவணன்.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ஏய், அந்த ஷர்ட் பாருடி, செம்ம ஹேண்ட்ஸமா இருக்கான்.
செம்மையா இருக்கான்ல. செம்மையா இருக்கான்ல.
मेरे सपनों की रानी कब आएगी तू?
ஏய், இவன் பாட்டி செம்ம அழகா இருக்கான்.
ഇവളുണ്ടല്ലോ 10 രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
ஏய், இவன் பாட்டி செம்ம அழகா இருக்கான்.
ഓടുന്ന ബസ്സിന്റെ ചിരിക്കുന്ന പെണ്ണിന്റെ പുറകെ പോകരുത് സൂര്യ. പക്ഷെ ഞാൻ ഈ പെണ്ണിന്റെ പുറകെ പോവും.
அம்மாடி, காம பார்வையாளருக்கு.
இவன் பார்க்க செம்ம ஹேண்ட்ஸமா இருக்கான்லடி.
ஆமாண்டி.
ഏറെക്കുറെ. പിന്നെ നീ ഇത് ആരോടും പറയുന്നു വേണ്ട കേട്ടോ. ഈ നാട്ടുകാര് പട്ടികളാരും വിശ്വസിക്കാൻ പോണില്ല.
അളിയാ, വണ്ടി കൊള്ളാം, ഒന്ന് ലൈനിട്ട് നോക്കിയാലോ?
അന്നത്തെ പോലെ തല്ല് വല്ലോം കിട്ടിയാലോ?
തല്ല് കിട്ടിയാലും സാരമില്ല, ഇപ്പൊ ഇവിടെ ആരുമില്ല.
അബദ്ധം പറ്റിയല്ലേ?
പച്ചട്ടാ, ഞങ്ങൾ പോകുന്നു. പച്ചട്ടാ.
കാണാം.